അവിടെ ഇല്ലേ? ഇക്കേ നമുക്ക് വീഡിയോ എടുക്കാം. രണ്ടേ ഇതാണ് ഞങ്ങളുടെ ഡിയോ കുട്ടൻ, നിയോ കുട്ടനായിരുന്നു കേട്ടോ. നിയോ കുട്ടൻ ഹലോ എന്ന് പറ്റേ, ഹലോ ഹലോ. അയ്യോ, ഇതാണ് നമ്മുടെ നിയോ കുട്ടനെ. ഇത് ഞാൻ ഇപ്പൊ എടുത്തോണ്ട് എടുക്കാൻ 4-5 കിലോ വന്നു കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇവനിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സ് ഇടുന്നത്. അടുക്കളയിലൊക്കെ ജോലി ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ അത് നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് ഇവനെ എടുക്കാറില്ല. അപ്പോൾ എന്നുവെച്ചാൽ അറിയാൻ സമ്മതിക്കുന്നില്ല. അപ്പം അതിനുവേണ്ടി മാറ്റി വെച്ച ഡ്രസ്സാട്ടോ, ഇവനെ എടുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഡ്രസ്സാണിത്. അതാണ് എല്ലാ യൂണിഫോമായിട്ട് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും ഈ ഡ്രസ്സ് വരുന്നത്. ഇതൊക്കെ ഒരു വഴിയായി കഴിയുമ്പം മാറ്റും. ഞാൻ നൈറ്റ് ഇട്ടുകൊണ്ട് അകത്തൊക്കെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഇവനെ എടുക്കാൻ വരികയില്ല. ഇവനെ ആഹാരം കൊടുത്ത് ഇവനെ കൊഞ്ചിക്കാനുള്ള സമയത്തൊക്കെ ഞാൻ ഈ ഡ്രസ്സായിരുന്നു. ഇത് നിയോക്കുട്ടനാണെന്ന് പറ. നിയോക്കുട്ടൻ ഹായ് വെച്ച്, ഹായ് ഹലോ. അയ്യോ, സുന്ദരൻ സുന്ദരനാന്ന് പറ, സുന്ദരൻ അല്ലേ അല്ലേ? എപ്പോഴും കൂടെ ഇരുന്നാൽ മതി. പക്ഷെ അങ്ങനെ പറ്റിയല്ലോ. അങ്ങനെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാകില്ലേ. അതുകൊണ്ട് കൂട്ടിലിട്ട് ശീലിക്കുന്നത് പോരാ. കണ്ടടേ ഒരു സുഖം കണ്ടോണേ. കടിക്കൂലേ? ആ ഇല്ലില്ല ഇല്ലില്ല, കുഞ്ഞല്ല കുഞ്ഞല്ല, അവനല്ല കേട്ടോ, അവൻ കടിക്കൂല. അവനിങ്ങനെ ചെയ്തിട്ടുണ്ടോ ഉടനെ ഇങ്ങനെ കടിക്കുന്നത്. അതാരാ അതാരാ? അയ്യോ, അവനിപ്പൊ ഇറങ്ങിപ്പോണം. ഇതുണ്ടോ? കയറി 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 പോണ, കയറി കയറി. എവിടെയാ കയറി പോണേ? എവിടെയാ കയറി പോണേ? നല്ല ഇരുട്ടാട്ടോ കാണാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. മഴക്കാറുണ്ടോന്ന് ചോദിച്ചാൽ മഴക്കാറുണ്ടോ, മഴ പെയ്യുന്നില്ല. അതുകൊണ്ട് വെളിയെല്ലാം നല്ല ഇരുട്ടാണേ, അതുകൊണ്ട് വെളിച്ചമില്ല. നീ താഴെ നിക്കടാ, നീ താഴെ നിക്ക. എന്റെ എവിടെയാ കയറി നിൽക്കുന്നതെന്ന് കണ്ടോ? ദേ ഇവിടെയാണ് കയറി നിൽക്കുന്നത് അവനെ, ഇവിടെ. അയ്യോ, പിന്നെ പിന്നെ കയറി പോകുന്നു. അയ്യോ, കുണ്ടി മാറ്റി നിൽക്കണം നിന്റെ കുണ്ടി. ഇവിടെ താഴെ നിൽക്കണം. ഇവൻ എന്നാ താഴെ വെച്ചിട്ട് താഴെ നിൽക്കണേ. അയ്യോ, ഇതാണ് ഇവന്. വെയിറ്റൊന്നും ഇല്ല കേട്ടോ, ഇപ്പം കുഞ്ഞതാണ്, കുഞ്ഞത് ഇത് നിൽക്കണേ. താഴെ ഇപ്പോൾ വിട്ടിട്ടുണ്ടെങ്കിൽ അവനെ ഒറ്റ ഓട്ടമാണ്, പിന്നെ ഒരു രക്ഷയില്ല. താഴെ വിട്ടിട്ടുണ്ട് വീഡിയോ എടുക്കാനേ പറ്റില്ല, കാരണം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇവൻ എവിടെയാ നിൽക്കുന്നത് ഒരു രക്ഷയില്ല കാണാനായിട്ട്. അതുപോലെയാ ഇപ്പൊ കയ്യിലിരിക്കുവാണ്, ദാ ഇങ്ങനെ ഇരുന്നോളൂ. പിന്നെ ഒരു കാര്യമാണ്, നെഞ്ചത്ത് കയറിയൊക്കെ ഇരിക്കുള്ളൂ. അതാണ് കണ്ടോ. എന്തിയെ നാണെന്തിയെ നാന് നീയോക്കുട്ടനാന്ന് പറയുന്നത്, നീയോക്കുട്ടൻ. ആ ഓ ചമ്മടി സുന്ദരനല്ലേ, നമ്മുടെ സുന്ദര കുട്ടപ്പൻ, ചമ്മടി സുന്ദര കുട്ടപ്പനാണ്. അയ്യോടാ അയ്യോടാ, ഔ ഔ.